ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ സുപ്രഭാതം പോലെയൊക്കെയുള്ള വലിയ വാക്കുകൾ പറഞ്ഞ്, വളരെ മോശം വാക്കുകൾ പറഞ്ഞ് അവിടെ നിലനിൽക്കുന്ന അനീഷിനെയും പിന്നെ അനുമോളെയും ഷാനവാസിനെയൊക്കെ എത്രയും പെട്ടെന്ന് പുറത്താക്കിയിട്ട് ആര്യനും അക്ബറിനും ഒക്കെ കപ്പ് കൊടുത്ത് ഇപ്രാവശ്യം 2 കപ്പാക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴല്ലേ ഒരു രസമുള്ളൂ. കാരണം അവരെ രണ്ടുപേരും ഒരാളെ അങ്ങനെ സെക്കൻഡ് പ്ലേസിൽ നിർത്തണ്ട, രണ്ടുപേർക്കും ട്രോഫിയും കൊടുത്ത് എത്രയും പെട്ടെന്ന് സീസൺ അവസാനിപ്പിച്ച് വീട് ലാലേട്ടാ എന്ന് പറയാനാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ശരിക്കും പറഞ്ഞ ഒരു ബിലോ ആവറേജ് ലെവലിലുള്ളൊരു എപ്പിസോഡായിരുന്നു അല്ലേ? ഞാനിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അനീഷൊക്കെ അവിടെ ചെയ്യുന്ന എത്ര വലിയ അപരാധങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാള ഭാഷയൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ഈ ന്യൂജൻ, അതായത് ഈ പ്രോഗ്രസീവ് തോട്ട് ന്യൂജൻ, ഈ ജെൻസി കാലത്ത് മലയാള ഭാഷയും പൊക്കി പിടിച്ചുകൊണ്ട് ഒരുത്തൻ ബിഗ് ബോസിൽ പോയിരിക്കുക. എന്തൊരു വലിയ തെറ്റാണല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാമോ? അല്ല, ഇനിയിപ്പം അതൊരു സ്ട്രാറ്റജി ആയിട്ട്, അതായത് മലയാള ഭാഷയിൽ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അവിടെ പറഞ്ഞ് സ്ട്രാറ്റജി ആയിട്ട് എടുക്കുകയാണ്. എന്നിട്ടോ ആ ഒന്ന് രണ്ട് വാക്കുകളെ പിടിച്ചിട്ട് അത് വെച്ച് മലയാളികളുടെ വോട്ട് നേടുന്നു. എന്തൊരു കഷ്ടമാണല്ലേ ലാലേട്ടാ. ശോ, ഈ അക്ബറൊക്കെ അനീഷിനെതിരെ ഉന്നയിച്ച ഈ വലിയ പരാതി എന്താ ലാലേട്ട മുഖവിലയ്ക്ക് എടുക്കാതെ? ആ അനീഷിനെ എജക്റ്റ് ചെയ്ത് വിടണം, അതല്ലേ ശരി? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗെയ്സ്? ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് നിരാശ എന്ന് പറഞ്ഞാൽ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ഏത് പെയിന്റാണ് ലാലേട്ടൻ കൊണ്ടുവന്നതെന്നറിയില്ല. ഒരുപാട് സംഭവങ്ങൾ അവിടെ കാണിച്ചു, എല്ലാ ടാസ്കിനെ കുറിച്ചും ചർച്ച ചെയ്തു. പക്ഷെ എന്താ സംഭവിച്ചത്? ടാസ്കിലെ ചർച്ച ചെയ്യേണ്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ അക്ബർ, ആര്യൻ എന്നിവരുടെയൊക്കെ ആ ഒരു തെറ്റ് ചെയ്തവരുടെ ഭാഗങ്ങളെ വളരെ വെറുതെ ചോദിച്ചു പോയി. നെവിൻ, അക്ബർ, ആര്യൻ്റെയൊക്കെ വഴി അതൊക്കെ ഗെയിമിൻ്റെ പാട്ട് പോലെ ചോദിച്ചു പോയിട്ട് അതിൽ വളരെ അപ്രധാനമായ കുറച്ച് കാര്യങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇപ്പം ഷാനവാസ്, aneesh, അനുവിനൊക്കെ എന്തെങ്കിലും പറയാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ആണ് അത് ആ വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തത്. പിന്നെ ഒരു കോടതി ടാസ്ക് അവിടെ നടത്തി. കോടതി ടാസ്ക് എന്ന് പറയണേ ബിഗ് ബോസ് മലയാളത്തിൽ നല്ല സൂപ്പർ ടാസ്കുകളിലൊന്നാണ്. സീസൺ 4-ലൊക്കെ കോടതി ടാസ്കൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ടാസ്കിന് ഇന്നലെ, അതായത് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്കും മൊത്തം അറിയാം, വീട്ടുകാർക്കും മൊത്തം അറിയാം, ആ അനീഷിനൊഴിച്ച്. aneesh എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ പരദൂഷണ ഗാങ്ങിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗോസിപ്പ് ഗാങ്ങിലൊന്നും പോയി ഇരിക്കാത്തതുകൊണ്ട് പല കാര്യങ്ങളും aneesh അറിയുന്നില്ല. അതിലൊരു സത്യമുണ്ട്. കാരണം അനീഷിനോട് ആരും പേഴ്സണലായിട്ട് പോയിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അതാണ് ഇതാണെന്ന് അങ്ങനെ അനീഷിന് അങ്ങനെ ഒരു സംസാരം താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ aneesh പല കാര്യങ്ങളും അവിടെ അറിയാതെ പോകുന്നുണ്ട് കേട്ടോ.
aneesh ഒഴിച്ച് ബാക്കി ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും അറിയാം കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ലൈവിൽ പ്രേക്ഷകരും കണ്ട്. എന്നിട്ട് ആ വിഷയത്തെ എടുത്തു വെച്ച് ഇന്നലെ വിചാരണ ചെയ്യുന്നു. എന്തിനു വേണ്ടി? അക്ബറിനെ വിളിപ്പിക്കാൻ വേണ്ടിയോ? അക്ബർ ആ ഫാക്ടറി ടാസ്കിൽ നൂറയുടെ സവിശേഷ അധികാരം 3 പവർ കിട്ടി നൂറയ്ക്ക്. അപ്പം അതിനെ ആ നൂറയുടെ ആ പവർ കളയാൻ വേണ്ടി ആ ഫാക്ടറി ടാസ്ക് എങ്ങനെയാണ് കൊളവാക്കിയെന്ന് നമ്മൾ കണ്ടതാണ് കൃത്യമായിട്ട്. അങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് അതിലൊരു ലൂപ്പ് ഹോള് കണ്ടെത്തിയിട്ട് ഒരു ഗെയിം കളിച്ചപ്പോൾ അതിനെ കുറ്റം പറയുന്നത്. അതിലങ്ങ് മനസ്സ് തകർന്ന് അവിടെ പോയിരിക്കുന്നു. അതെ, എനിക്കതിനൊന്നും പറയാനില്ല. കാരണം ബിഗ് ബോസിൻ്റെയൊക്കെ പ്രിയപ്പെട്ട ആളുകളാകുമ്പോൾ അവരുടെ വിഷമമൊക്കെ പ്രൊമോ ആയിട്ടും ബീജിയായിട്ടൊക്കെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ anumol അനീഷൊക്കെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡ്രാമ, അവർക്കൊന്നും വിഷമം ഉണ്ടാവില്ലല്ലോ. അവരിവിടെ മലയാള ഭാഷ കാർഡ് എടുക്കുന്നു, ഒറ്റപ്പെടൽ കാർഡ് എടുക്കുന്നു, വിക്ടിം കാർഡ് എടുക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ കാർഡുകൾ ഏറ്റവും കൂടുതൽ കാർഡ് കിട്ടിയത് അനുമോക്കും അനീഷിനാണ്. അത് കഴിഞ്ഞ് anumol. അത് പിന്നെ സ്വാഭാവികമായും അങ്ങനെയല്ലേ വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ടോപ്പ് 2 അല്ലേ, നമ്മുടെ മനസ്സിലെ ടോപ്പ് 2 എന്ന് പറഞ്ഞാൽ ഷാനവാസ്. ഇപ്പം ഇവരെ 3 പേരെയും എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് സംസാരിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അവരെന്തെങ്കിലും പറയാനുള്ളൊരവസ്ഥ. ഇപ്പം ഷാനവാസിനോട് ആദ്യം ചോദിച്ചൊരു സംഭവം അതിലെ നൂറയല്ല, അതവിടെ അതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുകയും അക്ബറിൻ്റെയൊക്കെ ഈ അക്ബറിനെ ടാസ്കിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൻ്റെ ഇടയിൽ aneesh പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് അനീഷിനോട് ചോദിച്ചു. പക്ഷേ ടാസ്കിലല്ലാത്തൊരു സമയത്ത് അനീഷിനെയും അനുമോളെയൊക്കെ അക്ബർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, പുറത്ത് വന്ന് എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും ചോദിക്കാതെ വെറുതെ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചു പോകുന്ന ഒരു പ്രതീതി. പിന്നെ anumol പറഞ്ഞൊരു കാര്യം ലാലേട്ടന് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. ആ പെങ്കൊച്ചിനാണെങ്കിൽ അന്ന് ലാലേട്ടൻ വഴക്ക് പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ ഒരു തപ്പലാണ്, കൃത്യമായിട്ട് പോയിന്റ് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഈ വെളുപ്പിക്കൽ കണ്ട് പ്രേക്ഷകർക്ക് മനം മടുത്ത ഇതാണ്. ഇന്നിപ്പം അക്ബറിനെയും കാറി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്, കൂടെ ലക്ഷ്മിയുണ്ട്. ലക്ഷ്മിയാണ് ഔട്ടായതെന്നൊക്കെയാണ് കേൾക്കുന്നത്, എനിക്കറിയത്തില്ല, എവിടെയൊക്കെയോ കേൾക്കുന്നുണ്ട്. ആ രണ്ടുപേരെയും കാറി കയറ്റി കൊണ്ടുപോവുക. അക്ബറിൻ്റെ കാർ ഓടിച്ചിരുന്ന ആരാണാവോ കൂടെ? അതായത് എന്തിനാണ് വെളിയിലേക്ക് കൊണ്ട്, ഇനിയിപ്പം വെളിയിലേക്ക് തന്നെയാണോ കൊണ്ടുപോകുന്നത്, ഗേറ്റ് വരെ കൊണ്ടുപോകുള്ളൂ തിരിച്ചു വിടുമോ അറിയില്ല. വെളിയിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അത് ശരിക്കും എന്നാ പറയുക, ഒരു വല്ലാത്ത അനീതിയായിരിക്കും മറ്റുള്ള കണ്ടസ്റ്റന്റിനോട് ചെയ്യുന്നത്. കാരണം വെളിയിൽ പോയിട്ട് ഹിൻറ്റ് കൊടുത്ത് വിടാനല്ലെന്ന് ആര് കണ്ടു? അല്ലെങ്കിൽ പിന്നെ അക്ബറിനെ തന്നെ ഇങ്ങനെ ഒരു കാറിൻ്റെ ഒരു എവിക്ഷനൊക്കെ പ്ലാൻ ചെയ്ത് ആ രീതിയിൽ കൊണ്ടുപോയത് എനിക്കറിഞ്ഞൂടാ. അക്ബർ എന്തായാലും തിരിച്ചു വന്നിട്ട് എന്താ അതായത് ഈ അനീഷിനെതിരെയുള്ള ഇവരുടെ ആരോപണങ്ങൾ എന്താണ് പറയാനുള്ള ഒന്നും കിട്ടുന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാന്ന്. അപ്പൊ ഇവരൊക്കെ പറയുന്ന ഡബിൾ മീനിങ്, ബുള്ളിങ്, കൊത്തിത്തെരിപ്പ്, മാനിപ്പുലേഷൻ, ഇങ്ങനെ ഗോസിപ്പ്, പിന്നെ ഗുണ്ടായിസം കാർഡ്, അങ്ങനെയുള്ള ഒരുപാട് കാർഡുകളുണ്ട് ഈ അക്ബറിനും ആര്യനും ഒക്കെ കൊടുക്കാൻ. അങ്ങനെ ഞാൻ അങ്ങനെയുള്ള അതിൻ്റെ ആ ഏഷ്യനെറ്റിൻ്റെ പ്രൊമോയ്ക്കിടയിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അല്ല, ഇത് ഈ കാർഡുകളുടെ ഇതിനിടയിൽ അങ്ങനെയുള്ള ഒരുപാട് കാർഡുകൾ ഉണ്ടാക്കിയിട്ട് ഇവരെ വിന്നറാക്കായിരുന്നു. അതല്ലായിരുന്നു വേണ്ടിയിരുന്നത്. ശരിക്കും പ്രേക്ഷകരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ എപ്പിസോഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ചോദിക്കാതെ അക്ബർ, ആര്യൻ അവരെന്ത് ചെയ്തു? ഇപ്പം ആര്യൻ ഇന്നലെ ആ കാർഡ് ഒളിപ്പിച്ചത് നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം ആര്യനാണ് ആ കാർഡ് ഒളിപ്പിച്ചതെന്ന്, ബിഗ് ബോസിനും അറിയാം. പക്ഷെ ആരും സമ്മതിക്കുന്നില്ല കേട്ടോ. ആര്യൻ പഠിച്ച കള്ളനാണ്. അവൻ പുള്ളിക്കാരന് മനസ്സിലായി പിടിക്കപ്പെട്ടെന്ന് ബിഗ് ബോസ് ആദ്യം മിണ്ടാതെ ഇങ്ങനെ സ്റ്റക്ക് അടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആ അറിയില്ല എന്നുള്ള ഇതിൽ ഉറച്ചങ്ങ് നിന്നു. ആര്യൻ അങ്ങനെ നിൽക്കുമ്പം ശരിക്കും കാണിച്ചു കൊടുക്കാൻ അവർക്ക് എന്ന് പറഞ്ഞാൽ ആര്യനെ വലിച്ചു കീറി അവരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, പറഞ്ഞില്ല. പക്ഷെ പ്രേക്ഷകരെ നമുക്കറിയാലോ. അപ്പൊ എത്ര പഠിച്ച കള്ളനാണെന്ന് നോക്കി. ആര്യൻ ഈ കള്ളത്തരം മൊത്തം ചെയ്തിട്ട് aneesh കള്ളനാണ്, aneesh കള്ളം പറയുന്നു, അതാണ് ഇതാണ്, aneesh ചെയ്യാത്ത കുറ്റമില്ല. ഇങ്ങനെയാണ് സീസൺ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഇവർ ഓരോ സമയത്ത് ആര്യനെ ഇനിയുള്ള എപ്പിസോഡുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട മിക്കവാറും aneesh, ഷാനവാസ്, അനു ഇവരുടെയൊക്കെ നെഗറ്റീവ് സൈഡ്സും അക്ബറിനെ വെളുപ്പിക്കാനുള്ള അക്ബർ, ആര്യൻ അങ്ങനെയുള്ള നെവിൻ കുറച്ച് പേരെ മുമ്പോട്ട് കയറ്റിക്കൊണ്ട് വന്ന് ടോപ്പിലേക്ക് എത്തിക്കാനുള്ള തരത്തിലുള്ള എപ്പിസോഡുകളാണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതെന്നാണ് എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. ഈ കാര്യത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.